AJRT ഗാലറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യുന്നുണ്ടല്ലോ, പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് കണ്ടുപിടിക്കുന്നതെന്നാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക വീഡിയോ. നമ്മുടെ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാലും അത് നമ്മുടെ ഫോണിൽ തന്നെ കിടക്കുന്നുണ്ട്. ഈ പാസ്വേഡ് അത് എവിടെയാണ് കിടക്കുന്നതെന്നാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഫോണിലെ ജിമെയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതാ ജിമെയിൽ ആപ്ലിക്കേഷൻ. ഇത് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങളിപ്പോൾ ഫേസ്ബുക്കാണോ ഇൻസ്റ്റാഗ്രാമാണോ മറ്റേത് ആപ്ലിക്കേഷനാണോ നിങ്ങൾ ഏത് മെയിൽ ID ഉപയോഗിച്ചാണോ സൈൻ ചെയ്തിരിക്കുന്നത് ആ മെയിൽ ID ഇവിടെ സെലക്ട് ചെയ്യുക. ഇതുണ്ട്, എല്ലാ മെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏത് മെയിൽ ID ആണോ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ മെയിൽ IDയുടെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ലോഗോയിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിതാ ഈ ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സെക്യൂരിറ്റി എന്ന് കാണാൻ സാധിക്കും. അതിൽ മാത്രം ഒന്ന് തൊടുക. ഇനി നമ്മൾ താഴത്തേക്ക് പോന്നു കഴിഞ്ഞാൽ ഇതാ ഒരു ലോക്കിൻ്റെ ചിഹ്നം കാണാൻ സാധിക്കും, പാസ്വേഡ് മാനേജർ. അതിലങ്ങ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഇമെയിൽ ഐഡിയിൽ സൈൻ ചെയ്തിരിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻ്റെയും പാസ്വേഡ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഏൺകർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ്റെ പാസ്വേഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഫോണിൻ്റെ ഫിംഗർ ലോക്ക് കൊടുക്കുന്നു. ഉണ്ടോ, ഇതാണ് നമ്മുടെ പാസ്വേഡ്. ഈ പാസ്വേഡ് കാണണമെങ്കിൽ ദാ ഇവിടെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കണ്ടില്ലേ? ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിൽ ഫേസ്ബുക്കിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ദാ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പാസ്വേഡ് നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ സൈൻ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷൻ്റെ പാസ്വേഡ് നിങ്ങൾ മറന്നുപോയിട്ട് ലോഗിൻ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോ.